നഞ്ഞ് ചീഞ്ഞിക്കണ്. നമ്മളെ കജ്ജണ്ട് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒക്കെ നനഞ്ഞിക്കൊണ്ട. ഒന്നാണ് എടുത്തേക്കണ ഒരു പരിപാടി വിളിക്കില്ലല്ലോ ഒരു മഴ കാണുമ്പോക്കിനി. അല്ലാ, മീനാണല്ലോ. എന്ത് മീനാണ് അവ വാങ്ങേണ്ടത്? ഇമ്മാ, ഇമ്മാ. എന്താണ്? മീൻ വന്നിക്കണേ. ആ താത്താനോട് ചോദിച്ചു നോക്കാം, എന്താ മീൻ വാങ്ങണ്ടിന്ന് ചോദിച്ചു നോക്കാം. എത്തപ്പ സൈനത്തോടു കൂടെ നടക്കണത്? തേങ്ങയും വറകും പോർക്ക് അതല്ലാത്തൊരു പണിയൊക്കെ ഇല്ലല്ലോ. ആത്തിക്ക എവിടെയാണ്? ഓള് പിന്നെ തമ്പുരാട്ടി ഔത്തേക്കാരം. ഇഷ്, എത്ര ഇട്ടാലും മൈലാഞ്ചി ചോക്കൂല. എത്ര വട്ടം ഞാൻ അത് ഇട്ടിക്കണെന്നോ, ഒന്നും ചോത്ത് കിട്ടൂല അതങ്ങട്ട്.
മീൻ വേണ്ടേ?
ആ മീൻ വേണോ? പിന്നെ എന്ത് മീനില്ലേ?
നല്ല മാസമുണ്ട്, മത്തിയുണ്ട്, അയിലിയുണ്ട്. ഏതാ എടുക്കണ്ടി പറഞ്ഞോളേ.
ആ ഞാൻ പോരാ, ചോദിച്ചിട്ട് വരാട്ടാ.
എനിക്ക് പിന്നെ ചോദിച്ചതല്ലോ, ചോദിച്ചിട്ട് ഇജ്ജ് പറ.
താത്താ.
ആ എന്താണ്?
താ.
ആ പിന്നെ താത്താ മീൻ വന്നിക്കണേ.
എന്താ മീനുള്ളത്?
അയിലുണ്ട്, മാസമുണ്ട്, മത്തിയുണ്ട്. എന്താ വാങ്ങണ്ടേ? മാസം വാങ്ങിക്കളാ. ആ എന്നായിക്കോട്ടെ. ഇമ്മാ, എന്തിനിപ്പ താത്താനോട് വെച്ചത്? ഇഷ്ടമുള്ള മീനാണ് വാങ്ങിക്കൂടെ? ആ പൊരിച്ചാൻ പറഞ്ഞാളിട്ടോ, അതെനിക്കിഷ്ടം.
ആ, അത് പൊരിച്ചോളും, ഇജ്ജ് പറഞ്ഞോണ്ടി.
ആ ചോന്നിട്ടില്ലെങ്കിൽ നാളെ സുമിനോട് ചക്കര മൈലാഞ്ചി ഉണ്ടാക്കി തരാൻ പറയണം. അതാവുമ്പോ എളുപ്പം ചോന്നോളൂ. എന്താണ് ആ തൊടൊക്കെ കിടക്കണ ഒരു കോല. കാലുവേദന വേണം കുത്തറന്നോളിട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലമ്മ, നിങ്ങൾ എന്തിനാണ് തൊടു കൂടെ ഇങ്ങനെ നടന്ന് വറകൊക്കെ നുള്ളി പൊറുക്കണത്? നിങ്ങൾക്കൊരു പാത്ത് കുത്തറന്നൂടെ? കജ്ജകാലോട് എത്തിയിട്ടില്ലാന്നുണ്ടെങ്കിൽ കറക്കണ ചേരും പോലെ കണ്ടാ മതി. ഇല്ല, നിങ്ങൾക്ക് ഇവിടെ രണ്ട് മരക്കളില്ലേ?
അല്ലെങ്കിൽ അവിടെ പോയൊക്കെ അജാത്ത കോലം കാണണമെങ്കിൽ നിങ്ങൾ നല്ലോണം പണിയെടുത്ത് കാണിച്ചു കൊടുത്തോളി. ഇപ്പൊ എന്തിനാ നിങ്ങൾക്ക് രണ്ട് മരക്കള് കാല് നീട്ടി കുത്തിർക്കാൻ പോതില്ലേറ്റാ? അതിന്റെ കേൾക്കും മെല്ലെ പറഞ്ഞോ. ആ ഓലവിടെ കേട്ടോട്ടെ, ചൊല്ലി പേടിയല്ലേ. ആ തൊടുക്കാൻ ചെന്നിട്ടില്ലെങ്കിൽ അടുത്ത കോലാണ് കണ്ടാ മതി. ഇങ്ങോട്ട് നോക്കിമ്മ, 3 വട്ടായി ഞാൻ ഈ മൈലാഞ്ചിട്ടണ്, അത് ചോക്കണില്ല. അനക്ക് പിന്നെ നേരം വെളുത്താ മൈലാഞ്ചിട്ട് ഉത്തർക്കല്ലാത്തൊരു പണിയില്ലല്ലോ. സുമിനോട് ഞാൻ ചക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ പറഞ്ഞാലോ? ഇപ്പോഴും എന്റെ ചോന്നിട്ടില്ലേ? അതിനിവിടെ ചക്കരയൊന്നുമില്ല, ചക്കര കഴിഞ്ഞിക്കണ്. ചക്കര കൊണ്ടുവരാൻ പറഞ്ഞാളി. ആ കൊണ്ടുവരാൻ പറയണ്ട്. അങ്ങോട്ട് ചോന്ന് കിട്ടണില്ല, ഒരു ജാതി ഒരു ഇത് തേച്ച പോലെ ഉണ്ട്. അന്റെ ഫോണല്ലേ ഇപ്പൊ വെല്ലടിച്ചണ്? ആ സുമിയേ, അതിന്റെ ഫോണാണ്, അടുത്താ. ആ ഇക്കാക്കയാണമ്മ. ഹലോ, ആ നല്ല വർത്താനോ, ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങളല്ലേ എന്റെ വകരല്ല പണിയെടുക്കല് പിന്നെ. ആ അല്ല, ഞാൻ പറഞ്ഞ മറ്റേ കാര്യം എന്തായി? ഞാൻ ഇപ്പൊ വരാം. പോയി വർത്താനം പറഞ്ഞോട്. എന്താണ് ആ തൊടു കിടക്കണ ഒരു കോലെന്നോ? ഒരൊറ്റ ഒന്നുണ്ടല്ലോ. എന്നാ കുളി പണിയൊക്കെ കഴിഞ്ഞ് നേരത്തെ കാലത്ത് തന്നെ ഔത്ത് കയറുന്നുണ്ട്. എന്നാ ഒന്ന് പോയി നോക്കിക്കൂടെ? ഒരു വറക് കിട്ടിയ അതായില്ലേ? ഒക്കെ നഞ്ഞിക്കണ്, വൈകുന്നേരമായ മഴയാണ്. പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ കാര്യം എന്തായി? നിങ്ങളോട് ഉമ്മ പൈസ വെച്ചിട്ടില്ലേനോ? കൊടുത്തോ? പഠിച്ചോനെ, നിങ്ങളത് അയച്ചു കൊടുത്തോ? അപ്പൊ ഇക്ക നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചോ നിങ്ങൾ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട്? ഇമ്മാക്ക് പിന്നെ ഇന്നും അർജന്റ് ഞങ്ങളമ്മാക്ക് കുടിയിരിക്കല്. പിന്നെ നമുക്ക് എന്തിനാ നിങ്ങളോട് കുടിയിരിക്കല്? പിന്നെ എന്തിനാ നമ്മളങ്ങോട്ട് കൊടുക്കണ്? നിങ്ങൾ വലിയൊരു പൈസക്കാരൻ. പിന്നെ ആ ഞാൻ അവിടെ തട്ടിക്കൊട്ടാൻ ആ പെണ്ണിനോട് വരാൻ പറഞ്ഞേക്കണ്. ഓള് തട്ടിക്കൊട്ടിക്കാണ്ട് പോവാന്ന് പറഞ്ഞേക്കണ്. പേരങ്ങോട്ട് കേടരില്ലേ പൂട്ടിയിട്ട് വെച്ചിട്ട് അവിടെ മട്ടം പോലെ അടിച്ച് തുടക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
പോയി നിന്നപ്പോൾ എനിക്കൊരു പള്ളി വെച്ചിട്ട് കാര്യമില്ല, നല്ല ചിലവാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാകുമ്പോൾ ഇവിടെ അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. ഞാൻ പോലെ ഇടങ്ങാറൊക്കെ അല്ലേ. പിന്നെ ഞാൻ പറഞ്ഞ സാധനത്തിനുള്ള പൈസ കൊണ്ട് വിടിട്ടോ. അതെനിക്ക് വാങ്ങണം, എനിക്ക് ആ മാല വാങ്ങണം. ഇക്ക കുറച്ച് പൈസ എൻ്റെ അടുത്തുണ്ട്, എന്നത് കണ്ടു വെച്ചതാണ്. നിങ്ങൾക്ക് ആ പൈസ വിട്ടുതരും. നല്ല കുട്ടിയല്ലേ? ആ ആയിക്കോട്ടെ എന്നാ ശരി, ആയിക്കോട്ടെ. ഭാഗ്യം. എന്തായാലും ആ മാലച്ച് വാങ്ങണം. ഈ മാലയൊക്കെ ഏതായാലും കുറച്ച് പൈസ ഉണ്ടല്ലോ, അത് വാങ്ങുകയും ചെയ്യാം. അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇവരൊക്കെ എന്തായിട്ടുള്ളൊക്കെ സാധനം. ആ പിന്നെ സുമിയെ, എന്താണ് ഇന്നലത്തെ ചോറിന് നല്ല വേവ് എറിക്കണു കേട്ടോ. ഒന്ന് വേവ് കുറച്ചാണിട്ട് തിന്നാൻ വെക്കണില്ല. ആ ചോറ് ഇമ്മ പറഞ്ഞതാണ് ഇന്നലെ കുക്കറിൽ ഇട്ടാളി എന്നുള്ളത്. എളുപ്പം വേവണ ചോറാണ്. അപ്പൊ എന്നാ കുക്കറിൽ ഒരൊറ്റ കൂക്ക് കുക്കിയാൽ മതിയല്ലോ പറഞ്ഞിട്ട് കുക്കറിൽ ആ വേവ് ആവണേന്റെ മുന്നോട്ട് ഊറ്റിയാൽ മതി. നല്ലോണം വെള്ളം പറഞ്ഞുകാണ്ടേ ആ ഒന്ന് ഊറ്റിക്കാണ്ടി. എന്നിട്ട് ചോറിനോട് തൊള്ളിക്ക് വെക്കാൻ പായസം അയക്കണ്. ഇല്ല, ഇന്നും അല്ല വന്നിട്ടൊന്നുമില്ല.
ഇന്നും അങ്ങനെ തന്നെ.
അല്ല ചിഞ്ചുടെ, ആ ചിഞ്ചുടെ റൂമിലുണ്ടാവും, അവിടെ പോയിനു. പിന്നെ എപ്പോഴും റൂമിൽ തന്നെയുള്ള പണി. എന്താണ് ജനൽമക്കൂടൊക്കെ തൂക്കിയിട്ടിക്കണത്? അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടുന്നതാണ്. ആ ഇമ്മ നിങ്ങളോട് ഇച്ചിരി കാര്യം പറയണ്ട കേട്ടോ. എന്തേ എപ്പോ നോക്കിയാലും ഓള് റൂമിലാണ്. എന്തെങ്ങനെ റൂമിൽ പോയി കുത്തിറക്കാന്? ഓളതിൻ്റെ ഉള്ളിൽ തട്ടിക്കൊട്ടെന്നാ തോന്നണത്. ഇത്ര പണിയുണ്ട് അവിടെ, തട്ടിക്കൂട്ടി അടിച്ചൊരുങ്ങി. ഞാൻ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ, ഇപ്പൊ തന്നെ നിലനിർത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പിടിച്ചാ കിട്ടൂല. പിന്നെ ഞാൻ ഒന്ന് കിടക്കട്ടെ കേട്ടമ്മ. ഇജ്ജ് പോയി കിടന്നോ. അവിടെ ഇവിടെ ഓരോരോ സാധനം ഇട്ടുകൊണ്ടാണ്. അല്ല എന്താ സുമിയത്, ഈ കുട്ടികളെ മദ്രസ ഇട്ട് വന്നാൽ സ്കൂളിട്ട് വന്നാൽ അവിടെ ഇവിടെയാണ് ഈ സാധനം ഇട്ടേക്കണത്. ഇത് എടുത്തേക്കാൻ എനിക്ക് വെച്ചേ. അതെന്തൊരു ചൂട് സുമിയേ.
സുമിയേ, എവിടെയാണ് ഇവള്? സുമിയേ, നോക്കി ഫാനൊന്നും ഇട്ടാ എന്തോ ഒരു ചൂട്. ആ, അതാ വരുന്നു.
രഘു, ഇപ്പോൾ ഈ പറയുന്ന ജയചന്ദ്രൻ
നല്ല സ്പീഡിലിട്ടാ കേട്ടോ.
ഈ കുഴിച്ചു മൂടി വിജയലക്ഷ്മി എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ പരിശോധന.